ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ ശേഷം വീഡിയോ ഇടാനായിട്ട് കുറച്ച് ഡിലേ വരുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, അധികം ഇപ്പോൾ ഭയങ്കര ബിസിയാണ് കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞ ശേഷം നമ്മൾ വീട്ടിലധികം ഉണ്ടാവാറില്ല കേട്ടോ. ഓരോ ഫംഗ്ഷനും കാര്യങ്ങളും അങ്ങനെ ഓരോ തിരക്കിൽ പെടുന്നത്. ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അധികം നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ട് നമ്മളെ കുക്കിങ്ങും ക്ലീനിങ്ങും അങ്ങനത്തെ പിന്നെ ഡൈമ ലൈഫ് വീഡിയോ അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ അധികം ഇടുക. അപ്പോൾ എനിക്ക് പിന്നെ പുറത്ത് പോകുമ്പോൾ ഓരോ കാര്യങ്ങൾക്ക് പോകുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഇടാനായിട്ട് വൈകുന്നത്. അപ്പോൾ ഇനി നമ്മൾ തുടർച്ചയായി വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തൊക്കെ ആവോ എങ്ങനെയാവോന്നൊന്നും പറയാൻ പറ്റില്ല. ഇൻഷാ അള്ളാ കഴിയുന്നത് ഞാൻ വീഡിയോ ഇടാനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ, ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാനൊന്നും വിചാരിച്ചതല്ല കേട്ടോ. അപ്പോൾ കുറേ ആയില്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പം പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ഇടാന്നുള്ളതില്ല കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതിപ്പം ഞാൻ മഗ്‌രിബിന് ശേഷം നമ്മൾ വെജിറ്റബിളൊക്കെ കുഞ്ഞിൻ്റെ വൈകുന്നേരം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ എടുത്തേക്കാണ്. അപ്പോൾ അതിൽ Chelli chammanti, ചെള്ളില്ലേ, നമ്മൾ ചെറിയ ഉണക്കച്ചെള്ളി, പിന്നെ ചെറിയ ചെമ്മീൻ ഉണക്കിയിട്ടുള്ളത്, അതിൻ്റെ പാക്കറ്റ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായിട്ട് ചമ്മന്തി ഉണ്ടാക്കാന്നുള്ളതിൽ ആയിരുന്നു ഞാൻ. അപ്പോൾ അത് വീഡിയോ എടുക്കാന്നുള്ളതിലാട്ടോ ഞാൻ അങ്ങനെയൊക്കെ. അപ്പോൾ അത് ഞാനിതാ പച്ചക്കറികളൊക്കെ ഒന്ന് അതത് സ്ഥാനത്ത് എടുത്ത് വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ പിന്നെ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ട്, കാരണം നമ്മൾ അധികം വീട്ടിലുണ്ടാവില്ലല്ലോ. അപ്പോൾ കുറേശ്ശെ നമ്മൾ എടുത്ത് ഉള്ളത് ഇന്ന് തന്നെയായിരുന്നു. നമ്മൾ ഇതിന് കൊണ്ടുവന്ന വെജിറ്റബിളും കാര്യങ്ങളും തന്നെയായിരുന്നു നമ്മളിതുവരെ ഉപയോഗിച്ചിരുന്നത്, എടുത്തിരുന്നത് കുക്കിങ്ങിനൊക്കെ. ഇപ്പം പിന്നെ തക്കാളിയും സവാളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പേരിക്കുള്ള കാര്യങ്ങളും കൊണ്ടുവന്നുള്ളൂ കേട്ടോ, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ അതൊക്കെ അതത് സ്ഥാനത്ത് എടുത്ത് വെച്ചതിന് ശേഷം അന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം നമുക്ക് കഞ്ഞിയായിരുന്നു കേട്ടോ. രാത്രിയിൽ പൊടിയരിക്കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോൺട്ട് പിന്നെ ഇല്ല കേട്ടോ, അവൻ ചെന്നൈക്ക് പോയിക്കണ്. പിന്നെ കുഞ്ഞിരാക്കും പിന്നെ മോനുസിനും എല്ലാവർക്കും പിന്നെ ഒരു വയറിന് ഒരു പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ ഊട്ടിയൊക്കെ ട്രിപ്പ് പോയിരുന്നു. ഒക്കെ പോയി വന്നതിന് ശേഷം എല്ലാവർക്കും വയറിനൊരു പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ കഞ്ഞി മതിയെന്ന് പറഞ്ഞു മോനുസ്. അപ്പോൾ കഞ്ഞി മതിയെന്ന് പറഞ്ഞപ്പോൾ അതിലേക്ക് പിന്നെ ചെള്ളി കണ്ടപ്പോൾ ചെള്ളീൻ്റെ ചമ്മന്തിയും കൂടി ഉണ്ടാക്കാമെന്നുള്ളതിൽ അങ്ങനെ കേട്ടോ. അപ്പോൾ പിന്നെ അതുണ്ടാക്കണ വീഡിയോയും കൂടി എടുക്കാമെന്നുള്ളതിലാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കണത്. അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഞാൻ പച്ചക്കറികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുളിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളി കൊണ്ടുവരുമ്പോൾ സാധാ പിന്നെ കുരുവില്ലാത്ത അങ്ങനത്തെ പുളിയൊക്കെ കൊണ്ടുവരില്ല കേട്ടോ. ഇത് പിന്നെ ഇപ്പോൾ നല്ല ടേസ്റ്റുള്ള പുളിയായിരുന്നു കേട്ടോ. നല്ല ഉപ്പൊക്കെ ഉള്ള നല്ല ടേസ്റ്റുള്ള പുളിയായിരുന്നു. ഞാനതൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ എടുത്ത് വെക്കുമ്പോൾ തന്നെ അങ്ങനെയൊക്കെ.
അങ്ങനെ ഇതപ്പോൾ നമ്മൾ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചെള്ളിയിട്ട് ചമ്മന്തി ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ തേങ്ങ ചിരകിയിട്ടുണ്ടായിരുന്നു. തേങ്ങ ഞാൻ ഒരു വലിയ തേങ്ങ ഇട്ടെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. അപ്പോൾ ആ മാങ്ങ മുഴുവനായിട്ട് അതിൻ്റെ തൊലിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് വൈറ്റ് പാർട്ട് മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി കുറച്ച് കൂടിയാലും പ്രശ്നമൊന്നുമില്ല, നല്ല ടേസ്റ്റല്ലേ ചെറിയ ഉള്ളി ഉണ്ടായാലും ചമ്മന്തിക്ക്. പിന്നെ ഇതാ 3 അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി വലിയ അല്ലിയൊക്കെ ആണെങ്കിൽ 2 അല്ലി എടുത്താൽ മതി. വെളുത്തുള്ളി പിന്നെ അധികം കൂടാതെ നോക്കട്ടോ, ചെറിയുള്ളി കുറച്ച് അധികം തന്നെ എടുക്കാം. പിന്നെ ഞാൻ ചെള്ളി ഇതാ 2 പാക്കറ്റ്, നമ്മൾ 10 രൂപേൻ്റെ പാക്കറ്റ് കിട്ടുമല്ലോ, അത് 2 പാക്കറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു വലിയ തേങ്ങയ്ക്ക് അങ്ങനെ. പിന്നെ ഇതാ ഞാൻ കുറച്ചധികം കറിവേപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. 2 തണ്ടോളം കറിവേപ്പ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറിവേപ്പ് നല്ലതാണല്ലോ നമ്മളെ കണ്ണിനും തലമുടിക്ക് എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ നമ്മൾ നാടൻ കറിവേപ്പാകുമ്പോൾ പ്രത്യേകിച്ചിട്ടാണ്. അപ്പോൾ കറിവേപ്പ് കൂടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ എടുക്കുക. ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവണവർക്കൊക്കെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി ചേർക്കാറില്ല കേട്ടോ. പിന്നെ നമ്മൾ ചട്നിയൊക്കെ ഉണ്ടാവില്ലേ, കുറച്ച് ലൂസാക്കിയിട്ട് ഉണ്ടാക്കൂലേ, അങ്ങനെയുള്ളതിൽ ഞാൻ ഇഞ്ചി ചേർക്കാറുള്ളത്. ചമ്മന്തി ഉണ്ടാക്കണതിൽ ഇഞ്ചി ചേർക്കലില്ല സാധാരണ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നമ്മളെ എന്താ പറയുക പിന്നെ ചെള്ളില്ലേ, അത് നല്ലൊന്ന് കഴുകിയിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ കഴുകിയിട്ട് ഞാൻ ഇതുപോലെ പാനിലിട്ടിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഞാൻ 2-3 മിനിറ്റ് ഒന്ന് നല്ല വറുത്തെടുക്കാം കേട്ടോ. അപ്പം കുറച്ച് വെള്ളത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് നല്ല വറുത്തെടുത്തിട്ടുണ്ട്. അത് വറുത്തതിന് ശേഷം ഞാൻ സ്റ്റൗ പിന്നെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓഫ് ചെയ്തിട്ട് ഞാൻ അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണേ. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണേ. അതുകൊണ്ട് ഞാൻ 3 ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാ മുളക് പൊടിയാണെങ്കിൽ 2 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി തന്നെ ഇട്ട് കൊടുത്താണ്. അപ്പോൾ ഞാൻ ചമ്മന്തിക്ക് അധികം എരിവും വേണ്ട, പിന്നെ കുറച്ച് കളറുണ്ടായിക്കോട്ടെ എന്നുള്ളത് തന്നെയാണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഏറ്റവും നല്ലത് നമ്മൾ വറ്റൽമുളക് ചൂടാക്കിയിട്ട് പൊടിച്ച് ചമ്മന്തി ഉണ്ടാക്കുക കേട്ടോ. അതാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് അപ്പോൾ എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുത്തത്. വറ്റൽമുളകാണെങ്കിൽ നമ്മളെ ചമ്മന്തി ഒന്നുകൂടി ടേസ്റ്റ് കൂടാ ചെയ്യട്ടോ. നല്ല അടിപൊളി ചമ്മന്തി കേട്ടോ. നമ്മൾ അമ്മിയിലൊക്കെ അരക്കില്ലേ അതേ രൂപത്തിൽ തന്നെ കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അങ്ങനെ എന്നിട്ട് ഞാനിതിപ്പോൾ ഈ മുളക് പൊടി നല്ല ചൂടാക്കിയത് ഞാൻ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി നമ്മൾ ചൂടാക്കുമ്പോൾ നമ്മൾ പിന്നെ ചെള്ളി വറുത്തില്ലേ, വറുത്ത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ആ പാനിൻ്റെ ചൂടിൽ വെച്ചിട്ട് തന്നെ മുളക് പൊടി ചൂടാക്കിയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മുളക് പൊടി കരിഞ്ഞു പോകും. ആ പാൻ നല്ല ചൂടായി കിടക്കണല്ലോ, അതിൽ ഇട്ടിട്ട് തന്നെ കേട്ടോ ഞാൻ പിന്നെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ പിന്നെ നമ്മുടെ ചെള്ളി ഒന്ന് നല്ലൊന്ന് പൊടിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ നല്ല പൊടിയാണ് കേട്ടോ ചെള്ളി, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ കടിക്കുമ്പോഴേക്കാൾ ടേസ്റ്റ് ഇതുപോലെ നല്ലൊന്ന് പൊടിഞ്ഞ് കിട്ടുമ്പോഴാണ്. ഇനിയിപ്പോൾ അതാ ചെള്ളി പൊടിച്ചതിലേക്ക് ഞാൻ മാങ്ങ ഇട്ടെടുക്കാം കേട്ടോ. മാങ്ങ മുഴുവനായിട്ട് തന്നെ ഇട്ടെടുക്കാൻ, നല്ല പുളിയുള്ള മാങ്ങ വേണം കേട്ടോ നമ്മൾ ഈ ചമ്മന്തിയിലേക്ക് എടുക്കാനായിട്ട്. പിന്നെ വലിയ മാങ്ങയായിരുന്നു, നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ ഒരു തേങ്ങയിലേക്ക് ഒരു മാങ്ങ നല്ല പുളിയുള്ളത് നോക്കിയെടുക്കുക. അഥവാ ഇനി പുളിയില്ലാത്ത മാങ്ങ ആണെങ്കിൽ നമുക്ക് കുറച്ച് നമ്മളെ വാളംപുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. ചമ്മന്തിക്ക് നല്ല പുളി ഉണ്ടാവണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ ഞാൻ നമ്മൾ മാങ്ങ പിന്നെ നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഈ തേങ്ങയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ മുളക് പൊടി മിക്സിൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പിന്നെ ചെറിയ ഉള്ളി ഇതുപോലെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ചെറിയ ഉള്ളി ഒന്നും നമ്മൾ ഈ ചമ്മന്തി ഇനി നല്ലൊന്നും അരച്ചെടുക്കില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് നമ്മൾ പിന്നെ പൊടിച്ചെടുക്കുള്ളൂ, ചമ്മന്തി നല്ല അരച്ചെടുക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കും കേട്ടോ. ഇനി ഇതൊന്ന് നമ്മൾ നല്ലൊന്ന് കൈകൊണ്ട് പിന്നെ ഞെരടി തന്നെ എടുക്കാം കേട്ടോ. ഒരു 1-2 മിനിറ്റ് കൈകൊണ്ട് ഇതുപോലെ നല്ല കുഴച്ചെടുക്കട്ടോ. അപ്പം നമ്മളെ കൈ ഇതിലേക്ക് ഈ ചമ്മന്തിയിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ സാധാ അമ്മിയിലൊക്കെ നമ്മൾ ചമ്മന്തി പൊടിക്കൂല, അതേ ടേസ്റ്റ് തന്നെ കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്കിതിലേക്ക് ഇത്തിരി പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് വീഡിയോയിൽ കാണുന്നില്ല. പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നല്ല കുഴച്ചെടുത്തിട്ട് ഇനി ഇതൊന്ന് നമുക്ക് 2 പ്രാവശ്യം ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ല നമ്മൾ അരക്കണ രൂപത്തിൽ ചമ്മന്തി ആക്കിയെടുക്കരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പം തന്നെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തി റെഡി ആയിക്കിട്ടെ. അപ്പോൾ ഇപ്പം ചമ്മന്തി ഉണ്ടാക്കാനും Chelli chammanti ഉണ്ടാക്കാനും അറിയാത്തവരും ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാവില്ലല്ലേ. അപ്പം ഞാനിപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളതിൽ ഞാൻ പിന്നെ അമ്മിമ്മൽ അരക്കണ രൂപത്തിൽ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതിൽ അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ Chelli chammanti ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റായിട്ടാണ് Chelli chammanti ഇങ്ങനെ ഉണ്ടാക്കിയാൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഉണ്ടാക്കി നോക്കിയാൽ എല്ലാവരും ഇങ്ങനെ തന്നെ ആവും ഉണ്ടാക്കൽ. എന്നാലും കൈകൊണ്ട് നല്ലൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചിട്ട് ഇതുപോലെ ഒന്ന് ചമ്മന്തി ഉണ്ടാക്കി വെക്കാം. ഇനിയിപ്പോൾ ഞാൻ ചള്ളി ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിക്കാൻ പോവാണ്. അപ്പോൾ പിന്നെ കഞ്ഞി കുടിക്കുന്ന വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വലിയൊരു തേങ്ങ എടുക്കുകയാണെങ്കിൽ 2 പാക്കറ്റ് ചെള്ളി കറക്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും, നല്ല ഒരു ടേസ്റ്റ് തന്നെയാണ് ചെള്ളീന്റെ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ എടുക്കുക. പിന്നെ നല്ല പുളിയുള്ള മാങ്ങ നോക്കിയെടുക്കുക. അതേപോലെ തന്നെ ചെറിയ ഉള്ളി കുറച്ച് അധികം എടുക്കുക, വെളുത്തുള്ളി കൂടാതെ എടുക്കുക. അങ്ങനെയൊക്കെ ഇട്ടിട്ട് പാകത്തിനെല്ലാം ഇട്ടിട്ട് ഇതുപോലെ Chelli chammanti ഉണ്ടാക്കി വെക്കട്ടോ. അപ്പോൾ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായമൊക്കെ കമൻറ്റായിട്ടായിട്ട് പറയണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോയുമായി കാണുന്നവരെ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.